പത്ത് പോയിൻറ്റ് ആറ് നാല് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് നില നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു കിഡിലൻ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അർജന്റ് വിൽപ്പന കേട്ടോ. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് വൻ ലാഭം തന്നെയാണ്. നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മളത് ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കാൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡാണ്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു ഓപ്പൺ കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. നല്ല ഭംഗിയുള്ള ഒരു വീട് തന്നെയാണ്. ഇതിന് ഉൾഭാഗങ്ങളൊക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. മെയിൻ ഡോറെല്ലാം നല്ല തേക്കിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അതായത് വലിയ സൗകര്യമുള്ള നല്ലൊരു വീടാണ്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം, നാല് ബെഡ്റൂമാണ് ടോട്ടൽ ഈ വീട്ടിലുള്ളത്. മുകൾ ഭാഗം വീട് മുഴുവനായിട്ട് ഇതുപോലെ ജിപ്സം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് നാല് രണ്ട് സൈസിലുള്ള ടൈലാണ്. അപ്പോൾ അതിൽ അപ്പോക്സി വർക്കൊക്കെ ചെയ്തിട്ട് സ്പേസർ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ സ്റ്റെയറിനൊക്കെ ഫുള്ളായിട്ട് ടഫൺ ഗ്ലാസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഉണ്ട് പർഗോളൊക്കെ നല്ല ഡിസൈനായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ സിറ്റിംഗ് ഏരിയ ഉണ്ട്. സ്റ്റെയറിന് അടിഭാഗത്തായിട്ട് ഇവിടെ ടി വി യൂണിറ്റ്, അവിടെ സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഹാൾ. മെയിൻ ഹാള് കൂടാണ്ട് ഇവിടെ ഒരു ഡൈനിങ് ഹാൾ. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ജിപ്സം ചെയ്തിട്ടുണ്ടോ. ഇവിടെ ആയിട്ടൊരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ബോക്സ് ലുക്കുള്ള വാഷ് കൗണ്ടർ. ഇനി ഇതാണ് ലിവിങ് ഏരിയ. അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ എടുത്തു പറയേണ്ടത് ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്താണ്. ഈ സോഫ സെറ്റ്, അതുപോലെ തന്നെ ബെഡ്റൂമുകളിലെ വാർഡ്രോബ്, കട്ടിലുകൾ, ബോക്സ് എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ഈ വീട്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ വില പറയുന്നത്. കണ്ടോ, വലിയ രീതിയിലുള്ള ബെഡുകളാണ്. അതുപോലെ തന്നെ വാർഡ്രോബ് ചുമരിലൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇവിടെ എടുത്തു പറയേണ്ടതൊന്ന് ഈ ഇതിലെ സാനിറ്ററി വെയർ ആണ്. വാൾ ഹാങ് ക്ലോസറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാത്റൂം ടാപ്പുകളെല്ലാം ജാഗ്വർ എന്നുള്ള ബ്രാൻഡിലാണ്.
അഞ്ച് ആറ് വർഷത്തെ പഴക്കം മാത്രമേ ഈ വീടിനുള്ളൂ. അപ്പോൾ അതിൽ തന്നെ ഇവർ മൂന്ന് വർഷത്തോളം ഇവർ ഫാമിലി ഒരുമിച്ച് പ്രവാസി ഗൾഫ് ഭാഗത്തായിരുന്നു. അപ്പോൾ അത് ആ കാലത്ത് ഇത് വീട് പൂട്ടിയിട്ടതായിരുന്നു. അപ്പോൾ വീടിനൊന്നും വല്ലാതെ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. ഉള്ളതൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ല വീട് അന്വേഷിക്കുന്ന ആളുകൾക്ക് നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. വലിയ വില ഒന്നും ചോദിക്കുന്നില്ല. ഇതുണ്ട് കിച്ചണൊക്കെ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുണ്ട്. അടിഭാഗത്തൊക്കെ ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഇത് കണ്ടോ, ചിമ്മിനി, ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ വില അറിഞ്ഞത്. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റോർ റൂം കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ട്.
മലപ്പുറം ജില്ലയിലെ വേങ്ങര ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വേങ്ങര അങ്ങാടിയിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരപരിധി മാത്രം ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിദൂരം. അഞ്ചുപറമ്പ് എന്ന് പറയുന്ന സ്ഥലം, അതായത് പഴയ ഒ കെ എം നഗർ, അതായത് ഊരകം പഞ്ചായത്തിൽ പെടുന്നൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ ഉദ്ദേശിക്കുന്ന വില എൺപത്തിയേഴ് ലക്ഷം രൂപയാണ്. പത്തേകാൽ സെൻറ്റ് സ്ഥലമുണ്ട്. പത്തേ പോയിൻറ്റ് ആറ് നാല്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഈ വീടും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റിൻ്റെ ഏരിയയാണ്. അർജൻറ്റ് വിൽപ്പനയാണ്. എൺപത്തിയേഴ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.